Hello guys, welcome back to my YouTube channel. So നമ്മൾ ഇന്ന് വന്നേക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഓണമൊക്കെ ആയിരുന്നല്ലോ. ഒരു ഓണം ഒരു രണ്ട് ദിവസം മുമ്പായിരുന്നു ഓണം. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞു, പക്ഷെ എന്നാലും എൻ്റെ തലയിൽ നിന്ന് ഓണം പോയിട്ടില്ല. അപ്പം ഇന്നത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഞങ്ങൾക്കൊരു അടിപൊളി ഓണമായിരുന്നു. bangalore ഇൽ തന്നെയായിരുന്നു ഓണം ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ബാച്ച്, ഞങ്ങൾ അഞ്ച് വർഷമായിട്ട് ഒരുമിച്ച് പഠിക്കുന്നവർ ഫിഫ്ത്ത് ഇയേഴ്സ് ഞങ്ങളെല്ലാവരും കൂടെ ബാച്ചായിട്ട് ഒരു ഓണം പരിപാടി ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. മലയാളികളാണ് ഒബിയസ്ലി, പക്ഷേ മലയാളികളല്ലാണ്ട് വേറെ ആൾക്കാരുണ്ടായിരുന്നു ഓണത്തിന്. പക്ഷെ മലയാളികളായിരുന്നു അത് അറേഞ്ച് ചെയ്തതല്ല. അപ്പം അതിൻ്റെ അകത്ത് രാവിലെ തന്നെ ഞങ്ങളൊരു യുവവികാസ് എന്ന് പറയുന്ന ഒരു അച്ഛന്മാരുടെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടുത്തെ ഓഡിറ്റോറിയം അല്ല, അവിടുത്തെ പുറത്തത്തെ ഗ്രൗണ്ട് നമ്മളെടുത്തു കുറച്ച് സമയത്തേക്ക്. എന്നിട്ട് പിന്നെ കലാപരിപാടികളൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ എനിക്ക് ത്രോ ബാക്ക് കുറച്ച് ദിവസം മുമ്പ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, ഓണം ഓണം കഴിഞ്ഞ് കഴിഞ്ഞ വർഷത്തെ സംഭവം. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ കഴിഞ്ഞ വർഷത്തെ ഓണം കാണിക്കാം, അതൊരു അടിപൊളിയായിരിക്കുമല്ലോ ഞാൻ ഓർത്തു. അപ്പം ഞാൻ അങ്ങനെ ഈ വീഡിയോയിൽ ഞങ്ങളുടെ കുറച്ച് ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഡാൻസ് കളിച്ച് ചെയ്തൊക്കെ രതിപുഷ്പം കളിച്ചു, പിന്നെ കടുകിട്ട് വറുത്തൊരു കളിച്ചു, പിന്നെ അവസാനം എല്ലാവരും കൂടെ രാരവേണു കളിച്ചിട്ടോ, ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ. പക്ഷെ ആ രാരവേണുവിന്റെ വീഡിയോ എവിടെ നോക്കിയിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷെ നമ്മുടെ കടുകിട്ട് വറുത്തൊരു പിന്നെ രതിപുഷ്പത്തിന്റെ വീഡിയോ ഉണ്ട്. അതുപോലെ തിരുവാതിര ഉണ്ടായിരുന്നു. vadamvaliയൊക്കെ കോമഡി ആയിരുന്നു കേട്ടോ. vadamvaliയൊക്കെ ഞങ്ങൾ മറിഞ്ഞടിച്ച് വീണു. ആ വടം കട്ട് വടമൊക്കെ ഇങ്ങനെ ഇതായിട്ട് പൊട്ടിപ്പോയി, കുഞ്ഞു വടമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ആ കയറ് പൊട്ടിപ്പോയി രണ്ട് സൈഡിലേക്കും വീണു. അങ്ങനെ കുറേ കോമഡി സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു അതൊക്കെ ഒന്ന് കാണിക്കാം. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് ഏതാ കാണണ്ടേ? ആദ്യം നമുക്ക് നമ്മുടെ ഡാൻസ് കണ്ടാലോ, എന്നിട്ട് പിന്നെ നമുക്ക് vadamvaliയിലേക്ക് പോവാം. ഓക്കെ,
വക്കീല, ക്രിമിനൽ ലോയറേ എന്ന് ആൾക്കാർ വിളിക്കും. അത് നമ്മുടെ കയ്യിലിരിപ്പിന്റെ കൂടിയാ. ഈ കെ ഡി റൗഡി ലിസ്റ്റിലൊക്കെ എന്റെ പേരുണ്ട്. ഒരു അപ്കമിങ് സ്റ്റേജിലായതുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടില്ലെന്ന് മാത്രം. സംഗതികളുടെ കിടപ്പ് വശം വെച്ച് നോക്കുമ്പോൾ നമ്മൾ നാല് പേരും ഒരേ രൂപത്തിൽ കിട്ടാവുന്ന ഗുണ്ടകളാണ്. അതുകൊണ്ട് ഈ ടോണി ബാർ നമുക്ക് നാല് പേരും കൂടെ നടത്തിയാലോ? ദേ അതിന്റെ പൂജ.
Next song, next song.
പുഷ്പം പൂക്കുന്ന യാമം മാറിടം രാസകേളി തടാകം സുഖസോമം തേടുന്നു ദാഹം നീ തരൂ ആദ്യ ലോകഭാവം മദനശില്പങ്ങൾ മദന തൽപ്പങ്ങൾ സുവേദിയാളുന്ന കാമവർഷം എന്നാകുമീ സംഗമം. ഹേ.
രാരവേണു ഗോപാല രാജിത സദ്ഗുണ ജയശീല. രാരവേണു ഗോപബാല രാജിത സദ്ഗുണ ജയശീല. രാരവേണു ഗോപബാല രാജിത സദ്ഗുണ.
അതായിരുന്നു നമ്മുടെ ഡാൻസ്. രതിപുഷ്പമൊക്കെ നമ്മൾ ഇത് കൊറിയോഗ്രാഫി എന്നൊക്കെ ഭയങ്കര കോമഡി കേട്ടോ. Because ആ സമയത്ത് ആൾക്കാരൊക്കെ ഭയങ്കര കുറവായിരുന്നു. ഞങ്ങളൊക്കെ എല്ലാവരും വിളിച്ചൊക്കെ വരുത്തുന്നേ ഉള്ളൂ. അപ്പൊ അത് ഭയങ്കര കുറവായിരുന്നു. അപ്പൊ ഞങ്ങളൊരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ എല്ലാവരും ഉള്ളവരൊക്കെ കൂടി ഡാൻസ് കളിച്ച് അങ്ങനെ സെറ്റപ്പ് ആയിരുന്നു. അപ്പൊ ആണുങ്ങളുടെ ഇവന്മാരാണെങ്കിൽ പ്രാക്ടീസിനും വരത്തില്ല, ഒരു കോപ്പിനും വരത്തില്ല കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ ചോദിച്ചോണ്ടിരിക്കും പ്രാക്ടീസിന് നമുക്ക് മൂന്നാമത്തെ ഒരു രാരവേണു മന്ദാര കുയ്യുണ്ട് ഓയ് ആ സാധനമൊക്കെ ചാടുന്ന സ്റ്റെപ്പൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊന്നും ഇവന്മാർ പ്രാക്ടീസിന് വരത്തില്ല. അപ്പം രണ്ടുപേര് വരുമായിരുന്നു, പക്ഷെ എല്ലാവരും ഒരുമിച്ച് ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ ഞാനും പഠിച്ചായിരുന്നു കുറച്ച് പ്രാക്ടീസിനൊക്കെ. പക്ഷെ ഞങ്ങൾ അവസാനം എന്താ പറയുക സെറ്റപ്പ് ആക്കി എടുത്തു. അങ്ങനെ ഇതിന് ശേഷം ഡാൻസ് ഞങ്ങൾക്ക് സദ്യയൊക്കെ ഉണ്ടായിരുന്നു. സദ്യയുടെ പിക്ചേഴ്സൊക്കെ എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. സദ്യയുടെ വീഡിയോ ഒന്നുമില്ല, because ആ സമയത്ത് ഞാൻ യൂട്യൂബ് ചെയ്യുന്നില്ലായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിന് ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട് ഗൈസ്. ആ പാട്ട് ഞാനിവിടെ പ്ലേ ചെയ്യാം. പക്ഷെ അത് ക്ലിയർ ആയിട്ട് ഓഡിയോ ഉണ്ടോ എന്ന് എനിക്ക് അത്ര അറിയത്തില്ല. അടുത്ത നമുക്ക് ഒരു പാട്ടാകാം. മറ്റേ നമ്മുടെ അമൃതംഗമയ ബാൻഡിന്റെ ഞാനൊന്ന് തൊട്ടപ്പ എല്ലാവരും ചൊല്ലണം എന്ന് പറഞ്ഞ പാട്ടില്ലേ, അത് ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പത്തേക്കും യാ അതാണ് പാട്ട്. ഓക്കേ, ഞാനൊന്ന് തൊട്ടപ്പം നീല കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. ഞാനൊന്ന് തൊട്ടപ്പം നീല കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്യാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. അവസാനമായി വേദിയിലേക്ക് വരുന്നത് നമ്മുടെ ഓണം നമ്മൾ വീണത്. നമ്മൾ അതൊരു ചെറിയ വീഡിയോ കേട്ടോ, വലിയ ഇതൊന്നും ഇല്ല. നമ്മള് പെണ്ണുങ്ങളുടെ vadamvaliയാണല്ലോ. അപ്പൊ എല്ലാവരും വന്നിങ്ങനെ നിൽക്കുക, ആ vadamvali ആരാ കാണാന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. അപ്പൊ ഞങ്ങള് ഞാനൊരു സൈഡിൽ മറ്റേ സൈഡിൽ വേറെ ആൾക്കാരുണ്ട്. അപ്പൊ രണ്ടുപേരും കൂടെ വലിച്ച് ആ കയറ് അത്യാവശ്യം തിന്നായിരുന്നു കേട്ടോ. അത് ആരാ ഞങ്ങൾക്ക് തന്നെ, അവന്റെ തലയിൽ ഇടുത്തി വീഴണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്നിട്ട് വീണ് പൊട്ടി താഴെ വീണു. അത് ഇതൊന്നും സഹിക്കാൻ മേലാഞ്ഞിട്ട് പിന്നെയും ഞങ്ങളെ കൊണ്ട് വടം വലിപ്പിച്ചു. അപ്പൊ രണ്ടാമത് പിന്നെയും കയറെടുത്തോണ്ട് വന്നിട്ട് പിന്നെയും vadamvali ഉണ്ടായിരുന്നു. രണ്ടാമത്തെ vadamvaliയിലും കയറ് പൊട്ടി ഗൈസ്. അതാണ് നിങ്ങൾ മനസ്സിലായി. രണ്ടാണോ എടി രണ്ടെണ്ണം പൊട്ടി, രണ്ടെണ്ണം പൊട്ടി. ഞങ്ങൾ രണ്ടുപേര് രണ്ട് പ്രാവശ്യം ബാക്കിലേക്ക് വീണു. ഞാൻ ഏറ്റവും ബാക്കിലാണ് നിന്നത്, അതുകൊണ്ട് ഞാൻ നിലത്തേക്ക് വീണില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ അങ്ങ് വീണ് ഇങ്ങനെ നിന്നു. പക്ഷെ മുന്നിലുള്ള എല്ലാവരും താഴെ വീണു. രസമായിരുന്നു. ആൾക്കാർ കാണുന്നുള്ള ആൾക്കാർക്ക് ഭയങ്കര ഫണ്ണാണ്. അപ്പൊ ആ വീഡിയോ കൂടെ നമുക്ക് കാണാം. ഓക്കെ, ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സബാഷ്.
Three, two, one, start! One, start!
ലാസ്റ്റായിട്ട് നമുക്കൊരു തിരുവാതിരയും കൂടെ ആവാം. അത് കഴിഞ്ഞിട്ട് ഹാപ്പി ഓണം പറഞ്ഞ് നമ്മൾ പിരിഞ്ഞു പോവാണ് ഗൈസ്.
ചുണ്ടിൽ മലരോണപ്പാട്ട്,
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല് തിരുവാവണിരാവ്.
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ
മലരോണപ്പാട്ട്.